മാറിയ
സാധനം പിടിക്കണ്ട, സാധനം പിടിക്കണ്ട, നീ പിടിക്കണ്ട.
മറ്റുള്ളവരങ്ങിട്ടില്ല, കുഴപ്പമില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധയാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ കട്ടളയെ ഇവിടെ സ്ഥാപിക്കും.
ആമേൻ. ഹല്ലേലൂയ.
പിതാവേ, പിതാവിൻ്റെയും പുത്രൻ്റെയും
സ്തോത്രം. ഹല്ലേലൂയ.
അല്ല, കയറിടാ, അങ്ങ് വെച്ചു, കുഴപ്പമില്ല. കയറ് പിന്നിടാതെ പൊക്ക്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധയാത്മാവിൻ്റെ നാമത്തിൽ കർത്താവേ, ഞങ്ങൾ ഈ കട്ടളയെ ഇവിടെ സ്ഥാപിക്കുക.
ആമേൻ. ആമേൻ.
കർത്താവിൻ്റെ മഹത്വം ഇതിനകത്തൂടെ പ്രവേശിക്കും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഇതിനകത്തൂടെ പ്രവേശിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ആത്മീയ ഭൗതിക നന്മകൾ ഇതിനകത്തൂടെ പ്രവേശിക്കും.
ഗ്ലോറി. ഹല്ലേലൂയ. യേശുവേ.
പിതാവിൻ്റെയും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ കട്ടളയെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതായി നമുക്ക് ഇത് പിടിച്ചോണം.
ആമേൻ.
23-ാം സങ്കീർത്തനം ഒന്ന് വായിക്കാമേ. 23-ാം സങ്കീർത്തനം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങൾ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഹല്ലേലൂയ. നമുക്ക് ദൈവം ഇങ്ങനെ ശുശ്രൂഷ നൽകിയതിനായി സ്തോത്രം ചെയ്യാം.
ഹല്ലേലൂയ.
ആമേൻ. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, നല്ലതും വിലയേറിയതുമായ നല്ല സമയത്തിനായി സ്തോത്രം. പിതാവേ, ഞങ്ങൾ ആമേൻ നിന്റെ ദാസന്മാരായി, ഉപദാസന്മാരായി, നിന്റെ കുഞ്ഞുങ്ങളായി ഞങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ കട്ടള ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. യേശുവിന്റെ ആമേ ഹല്ലേലൂയ രക്തമുദ്രയെ കൂടി സംഹാരകം വന്നില്ലാതെ വായിക്കുന്ന പോലെ ഈ ഇതിന് വിരോധമായ എല്ലാ സംഹാര ശക്തികളും മാറിപ്പോകാനായി സ്തോത്രം.
ആമേൻ.
ഇതിലൂടെ ദൈവമഹത്വം വെളിപ്പെടാൻ സ്തോത്രം.
ഗ്ലോറി.
ഈ ദേശത്ത് കർത്താവിന്റെ വരവോളം ഈ വാതില് എന്നേക്കും തല ഉയർത്തി നിൽക്കുവാൻ, വാതിലുകളെ നിങ്ങളുടെ തല ഉയർത്തുകയും പറഞ്ഞതുപോലെ ആമേ പണ്ടേ ഉയർന്നിരിപ്പിനെന്ന് പറഞ്ഞ ഈ ആലയവും ഈ വാതിലും എന്നേക്കും ഉയർന്നിരിപ്പാൻ ദൈവം സഹായിക്കും.
Praise the Lord. ആമേൻ.
ഇതിലൂടെ ദൈവമഹത്വം പ്രവേശിച്ച് അനേക പ്രിയപ്പെട്ട ഇതിനകത്തൂടെ കയറി ദേശത്ത് കിഴക്കുന്നും വടക്കും പടിഞ്ഞാറ് തെക്കുന്നും അനേകർ ഇതിനകത്ത് കടന്നു വന്നു
ഹല്ലേലൂയ.
നിനക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണ്ടേ?
വിടുതലോടെ സന്തോഷത്തോടെ മടങ്ങി പോകുവാനായിട്ട് ആത്മീയ ഭൗതിക നന്മകൾ ഈ ആലയത്തിനകത്തുണ്ടാകുന്നതിനായി, ആലയത്തിനകത്ത് ദൈവിക പുഷ്ടി ഉണ്ടാകുന്നതിനായി സ്തോത്രം.
ആരാ വിളിച്ചേ? എടാ, നിനക്ക് എത്ര പല്ലുണ്ടോ അവിടെ? ഒന്ന് പക്ഷേ
കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞാനായി സ്തോത്രം. ഇവിടെ കൊണ്ടുവന്ന പ്രിയപ്പെട്ട സാജനായി സ്തോത്രം. ഓമനമ്മയ്ക്കായി സ്തോത്രം.
ആ
കർത്താവേ, ഞങ്ങളുടെ പണിയുവാൻ കടന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. മറ്റാരെങ്കിലും കടന്നു വന്ന് സംബന്ധിക്കുന്നവരെ എല്ലാവരുമായി സ്തോത്രം.
നാലെണ്ണം ഉണ്ടോ?
ഞങ്ങളുടെ സഭയാ കുടുംബങ്ങളായി കടന്നു വന്ന വാത്സല്യ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കുമായി സ്തോത്രം.
ഇത് ഇവിടെ എനിക്ക് നാലെണ്ണം ഉണ്ടായെന്ന് തന്നെ. ഇത് കണ്ടോ?
അടിയനെയും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ ദൈവം ഞങ്ങൾ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ ഒന്നിച്ച് ആമേൻ ഈ കട്ടളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ സ്ഥാപിക്കുന്നു. പണികളെ അനുഗ്രഹിക്കും. സകലമാന മഹത്വം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
പ്രാർത്ഥനയുടെ സ്തോത്രം ചെയ്യാം.
ഹല്ലേലൂയ.
പിതാ അമ്മേ, നമുക്ക് ഈ കട്ടള ദൈവം അനുഗ്രഹിച്ചു. സ്തോത്രം ചെയ്യാം.
ഹല്ലേലൂയ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ സംസർഗവും കൂട്ടായ്മ നമ്മോടും നാം പ്രാർത്ഥിച്ച വിഷയങ്ങളും പ്രാർത്ഥിക്കപ്പെട്ട സകല വിഷയങ്ങളിലും ഭൂലോകം തന്നെ ആരാധിക്കുന്ന സകല വിശുദ്ധന്മാരും നമ്മളിന്ന് സ്ഥാപിച്ച ഈ വാതിലിന്റെ മേലും തുടർന്ന് ശുശ്രൂഷകളുടെ ഈ ആലയത്തിന്റെ പണികളുടെ പണിയുന്ന പ്രിയപ്പെട്ടവർ നമ്മളോടൊപ്പം സഹകരിച്ച് പ്രാർത്ഥിച്ച എല്ലാവരുടെ മേലും കൂടി വന്ന സകലരുടെ മേലും തുടർന്ന് എല്ലാ ശുശ്രൂഷകളുടെ മേലും അടിയനോടും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ മാതാവ് ശുശ്രൂഷ സഭാ ശുശ്രൂഷ എല്ലാ പ്രിയപ്പെട്ടവരുടെ നന്മ എന്ന് കർത്താവിന്റെ വരവോളം കൃപയും സമാധാന ശാന്തി എപ്പോഴും എനിക്കുണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
കർത്താവ് യേശു ക്രിസ്തു മന്ത്രം ജയം നൽകുന്ന പിതാവാം ദൈവത്തിന് മഹത്വം.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ആമേൻ. കർത്താവ് യേശുവേ വരണമേ.
ദൈവം.
എല്ലാ സ്നേഹവന്ദനങ്ങളും നന്ദി അറിയിക്കുന്നു.
വേഗം നനനനെ,
നമുക്ക്
വേഗം നനനനെ. അല്ല.
മോനെ എന്റെ ഫോട്ടോ.
പിന്നെ.